മലയുടെ ചോട്ടിൽ സാഫല്യം നേടി തേടിയോരെല്ലാം. തിരുനബി ഉര ചെയ്ത സാരോപദേശങ്ങൾ അരുളക്കിഹ പരാ അനുഗ്രഹങ്ങൾ. തിരുനബി ഉര ചെയ്ത സാരോപദേശങ്ങൾ അരുളക്കിഹ പരാ അനുഗ്രഹങ്ങൾ. എന്നെ പുണരുന്ന, എന്നെ പുണരുന്ന പൂനിലാവേ, പുണ്യറസൂലിൻ തിരുവൊളിയേ, അല്ലാവേ ഇന്നരുളുന്നു പാരിൽ തള്ളല്ലേ നീ എന്റെ തമ്പുരാനെ. ആയിരം കാതം അകലെയാണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽപ്പൂ. തണലായി തുണയായി സംസം കിണറിന്നും അണകെട്ടി നിൽക്കുന്നു പുണ്യതീർത്ഥം. തണലായി തുണയായി സംസം കിണറിന്നും അണകെട്ടി നിൽക്കുന്നു പുണ്യതീർത്ഥം. കാലപ്പഴക്കത്താൽ, കാലപ്പഴക്കത്താൽ മാറ്റാൻ കഴിയുമോ ബിലാലിൻ സുന്ദര ബാങ്കൊലികൾ? ഖുറാന്റെ കുളിരിടും വാക്യങ്ങൾ എന്നോട് കരളിലെ കറകൾ കഴുകിടുന്നു. ആയിരം കാത് മകലയാണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽപ്പൂ. ലക്ഷങ്ങളെത്തി നമിക്കും മദീന അക്ഷയ ജ്യോതിസിൻ പുണ്യഗേഹം സഫാ മർവ മലയുടെ ചോട്ടിൽ സാഫല്യം നേടി തേടിയോരെല്ലാം, സാഫല്യം നേടി നേടിയോരെല്ലാം.